ഒന്ന് ഒതുങ്ങണം.
ആ.
സ്വിമ്മിങ് ചെയ്യല്ലേ?
ഇല്ല.
എല്ലാവർക്കും മടിയാണ് കേട്ടോ. സീറ്റ് പുള്ളി പിന്നെ പുള്ളിയും ടീ പാർലറും ചെയ്യല്ലേ?
ആ. ആ, അതെ.
ടീ പാർലർ നടക്കണമല്ലോ, വിങ്സ് നല്ലോണം വിങ്സ് ഇല്ല.
ആ. ആ. ആ, ബാക്കിൻ്റെ വീക്കാ.
വിങ്സ് വരുവാണെങ്കിൽ ബട്ടക്സ് കിട്ടും.
ആ.
വീക്കട്ട് മോഡലുണ്ട്, അത് കാണാൻ ഒരു.
ആ.
പിന്നെ വേറെ നിങ്ങൾ കളിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾ പീസാവും.
ഉം.
ഇപ്പം
ഉം.
മാസം എന്ന് വെച്ചാൽ എൻ്റെ ശരീരം കണക്കാണ്.
ഉം.
വയറിഞ്ഞും കുറയുന്നുണ്ട്.
ഉം.
ഈ തണുത്തോളം കുടിച്ചാൽ വയറിറങ്ങിയല്ല.
ആ.
പിന്നെ ഈ ദാഹത്തിന് എത്ര കുപ്പിയിട്ടാലും കുടിച്ചു പോലും. നിങ്ങളുടെ AC ആണ്.
ആ, AC.
ഞാനൊരു കാര്യം പറയട്ടെ,
ആ.
നിങ്ങൾക്ക് AC കളിക്കുന്നത് എന്താ ഫലം?
AC കളിക്കുന്നത്, AC കളിച്ചില്ലെങ്കിൽ എന്താ ഫലം?
അല്ല പറ, AC കളിക്കുന്നതിൻ്റെ ഗുണം എന്നാണ്? ഗുണം ആണാ ഗുണമല്ലേ എന്നാ ചോദിച്ചു.
ഗുണമാണ്.
ആര് പറഞ്ഞു?
AC കളിക്കുമ്പോൾ നമ്മൾ AC അല്ലാത്ത പാർട്ടി കളിക്കുന്ന അത്രയും വിയർക്കത്തില്ല. അപ്പോൾ നമ്മൾ അത്രയും ടയേർഡാക്കുന്നു.
ഇനിയൊരു കാര്യം ചെയ്യാം, അലർജി ഉള്ളവൻ എങ്ങനെ AC കളിക്കും?
അലർജി എന്ന് വെച്ചാൽ
ശ്വാസം മുട്ടലും ചുമയുണ്ട്, ആസ്മ അലർജി, എങ്ങനെ കളിക്കും?
ആസ്മ അലർജി ഉണ്ടെന്ന് പറഞ്ഞാൽ AC പ്രശ്നം വരത്തില്ല. ആസ്മ അലർജി ഉള്ളവൻ വരും.
ACയുടെ തണുപ്പ് ശ്വസിക്കുമ്പോൾ ശ്വാസം മുട്ടും.
അങ്ങനെയുള്ളവർ AC വരരുത്, ബാക്കിയുള്ളവർക്ക് വരാം.
AC കളിച്ചാൽ വിയർക്കില്ല.
ഉം.
വിയർക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. വിയർക്കുന്നതിനെന്നറിയാം, നമ്മുടെ ശരീരത്തെ ദുഷിച്ചെല്ലാം പോവുക. ഈ ദുഷിച്ചെല്ലാം പോയില്ലേ എന്ത് ചെയ്യും?
ഉം. വിയർപ്പ് ശരിക്കും നമ്മുടെ ശരീരത്തിലേ കുറച്ച് സോഡിയവും പൊട്ടാസ്യവും പോകുന്നു.
അങ്ങനല്ല, അങ്ങനല്ല. ശരിക്കൊന്ന് വിയർത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ വിയർപ്പ് തുടയ്ക്കാൻ പാടില്ല, അത് താഴണം.
ഉം ഉം. ആ ആ
അല്ലാതെ AC-ക്കകത്ത് അല്ലെങ്കിൽ ഫാൻ്റെ ചോട്ടിലിരിക്കാൻ പറ്റും, കേടാണ്.
ആ ആ
കുളിച്ചിട്ട് പോയി ഫാൻ്റെ ചോട്ടിരുന്ന് കഴിഞ്ഞാൽ നീർവീഴ്ച ഉണ്ടാവും.
ഉം
ഞാൻ അറിയാവുന്നതുകൊണ്ട് പറയുക, പല ആൾക്കാർ പല രീതിയാണ് പറയുന്നത്.
ഉം. ആ ആ
പിന്നെ ഒരു വെയിറ്റിട്ട് പറയാം, ഞാൻ AC ജിമ്മിലാണ് കളിക്കുന്നത്,
ആ
സൂപ്പറല്ലേ?
ആ
സത്യത്തിൽ ഞാൻ പതുക്കെ കളിച്ചു കേട്ടോ.
നിങ്ങൾക്കറിയാലോ ചവിട്ടി ഇതുപോലെ.
ആ, അറിയാം അറിയാം അറിയാം.
നമ്മളെ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മളെ പ്രൊഫഷണലായ കാരണം ചവിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യും. ചില ആൾക്കാർ പറയും എൻ്റെ അടി റെക്സിനാണ് പോയി, റെക്സില്ല, ഇത് സ്പോഞ്ച്. ഞാൻ പോയി പോകുന്ന സ്പോഞ്ചാണ്, ചവിട്ടി കേൾക്കില്ല. ഈയിടെ ഡൽഹിയിൽ നിന്ന് തിരുമാൻ വന്നത്, ഡൽഹിയിൽ നിന്നല്ല കണ്ണൂരിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് വന്നവൻ വന്നത് തിരുപ്പതിനെയും കൊണ്ടാണ്. കോഴിയുടെ നടക്കുന്ന കാലില്ലേ അത് തിന്നും, നടക്കുന്ന കാലില്ലേ മഞ്ഞ,
ആ, മനസ്സിലായി.
അത് തിന്നുന്ന ആൾക്കാർ. ഞാൻ പറയും ഞാനും തിന്നു. യൂട്യൂബ് കണ്ടോ വൈക്കുന്നില്ല അങ്ങനെ പോകണം.
ആ, വൈകുന്നേരം തരുമോ? ആ.
വെള്ളം ഒരുപാട് കുടിക്കേ,
ആ, വെള്ളം കുടിക്കൂലേ?
വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മൾ ഈ ചൂടിന് ഇതിനെ കൊണ്ട് പഠിപ്പിക്കുന്ന അവിടെ പെണ്ണുങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കും.
ജിമ്മില്. ആ.
അത് പഠിക്കാൻ പറയാൻ കാരണം അറിയാം, നിങ്ങൾക്കിപ്പോൾ ഒരാഗ്രഹമുണ്ട് ജിം ഇറങ്ങണമെന്ന്. അന്നേരം അവിടെ നിന്ന് പഠിച്ചു വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ലേഡീസിന് ചെയ്യിക്കാമല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ.
എന്നിട്ട് ചേട്ടനെ കൊണ്ട് ഈ പണിയും പഠിപ്പിക്കണം.
ഉം.
എന്നുവെച്ചാൽ വല്ലവരും കയ്യോ കാലെല്ലാം തെറ്റുമ്പോൾ ആശുപത്രി പോകണ്ട, അന്നേരം തന്നെ നിങ്ങൾക്ക് പിടിച്ചിടാം, അല്ലെങ്കിൽ ആശുപത്രി പറഞ്ഞു പോകും. മിക്ക ജിമ്മിലെ ആശാന്മാർക്ക് ഈ പരിപാടിയൊന്നും അറിയാൻ പറ്റില്ല. ഇപ്പം എല്ലാ ജിമ്മിലും കാശ് മതി ഇപ്പം, അല്ലേ?
അതെ.
നിങ്ങൾ ഓണറാരാ?
പുള്ളിക്ക് അഞ്ചാറ് ജിമ്മുണ്ട് പുള്ളിയാണ്.
അത് ശരി.
അവർക്ക് ഭയങ്കര ടീം.
നിങ്ങൾക്ക് പത്ത് 30 രൂപ കിട്ടുമോ?
ആ, കുഴപ്പമില്ല.
നിങ്ങൾക്ക് ഈ പണി കൂടെ അറിയാമെങ്കിൽ ആഴ്ച ഒരു 5 പേര് തീരുമാനമായിട്ട് കൂടുതൽ പഠിക്കില്ലേ, 5 പേര് നമുക്ക് റെസ്റ്റ് വേണ്ടേ?
ആ. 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 ആ.
രാവിലെ മാത്രം, വൈകുന്നേരം റെസ്റ്റ്.
ആ.
പിന്നെ നമ്മളിടയ്ക്ക് നമ്മൾ വർക്കൗട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് അവരോടെല്ലാം കയറി കോച്ചു.
ആ. ആ.
അവിടെ തിരുമാൻ വരുമ്പോൾ ആദ്യം നിങ്ങളുടെ മുതലാളിയും കൊണ്ട് കാണും,
ആ
എന്നിട്ട് തിരുമിക്കണം. അന്നേരം മുതലാളിക്ക് മനസ്സിലാവും.
ആ ആ
മുതലാളിയും തിരുമിച്ച് കളയില്ല.
ആ
എറണാകുളത്ത് പല തിരുമുണ്ട്.
ആ
പ്രായ അവിടെ സൂക്കുന്നവരുണ്ട്.
ആ ആ
കൈ ഇങ്ങോട്ട് നിൽക്കും.
ഇങ്ങോട്ടോ?
എനിക്ക് മാത്രം ഉണ്ടായിരുന്നു ഒരു ജിം ആഗ്രഹിച്ചാൽ
ആ ആ
ഏതായാലും ഒരു 25 ലക്ഷം വേണമല്ലേ സ്ഥലം ഉണ്ടെങ്കിൽ.
ആ ആ
സ്ഥലം വേണം, ഒരു 2 സെന്റ് സ്ഥലം വേണം, ഒരു ബാത്റൂം മസ്റ്റായിട്ട് വേണം.
ആ ആ.
ഉണ്ടെങ്കിൽ ഒരു ജിമ്മുണ്ട്. മറ്റേ അവർ കൊണ്ട് ഫിറ്റ് ചെയ്ത് തരും സാധനമല്ലേ.
പിന്നെ അതെല്ലാം മനസ്സിലായി.
ഇപ്പം തമ്പിയാശാൻ ഒരു ജിമ്മിട്ടല്ലേ എവിടെ പാതിരപ്പള്ളി രണ്ട് ജിമ്മുണ്ടല്ലേ.
ആ, അവിടെ ഇട്ടു. രണ്ട് ജിമ്മുണ്ട്.
മുമ്പ് തമ്പിയുടെ പിള്ളേർ അവിടെ ചെന്ന് തിരുമ്മുള്ളൂ, പിന്നെ ഇവിടെ വരുള്ളൂ.
ആ
അന്നൊന്നും തിരുമ്മിയാൻ വന്നിരുന്നു.
ആ
വേറൊരു ആശാൻ കണ്ണൂർ നിൽക്കും.
ആ ആ
കുറേ പാവമുണ്ട് പിള്ളേർ. ആശാൻ്റെ വെടി തിരുമ്മി അന്ന് ഇതിനെക്കാട്ടി ചെറുപ്പമാണ്.
ആ
എത്ര പേര് വന്നാലും കിട്ടും.
ആ ആ
ഇപ്പോഴും ചവിട്ടും, എനിക്ക് ലഗേജ് വേണം. ഇപ്പോൾ രണ്ടുപേരും വരും. മറ്റേ സുഭാഷിനറിയാം, കൈത്തേമ്പലത്തിലോട്ട് വരുമ്പോൾ ഒരു കടയില്ല.
ആ, അറിയാം അറിയാം. സുഭാഷിനെ.
സുഭാഷ് നമ്മുടെ കസ്റ്റമറാണ്.
ആള് സായില.
ആ ഇപ്പൊ സുഭാഷിന്റെ കോലം കണ്ടോ?
ആ
ഓ, കുരങ്ങിനൊക്കെ ടൈറ്റ്.
ആ
ഇനി ചിലപ്പോൾ വരും തിരുമാനായിട്ട്.
ആ ആ.
രാവിലെ 8 മണിക്ക് ഇറങ്ങും വരും.
ആൾക്ക് ഗവൺമെന്റ് ജോലിയായില്ലേ?
ആ
അതാണോ?
സുഭാഷ് പട്ടാളത്തിലായിരുന്നു, വന്നിട്ട് തിരിച്ചു പോയില്ല.
ആ, അത് തന്നെ, അത് തന്നെ. ആ, അത് തന്നെ. കൈത്തമ്പലത്തിന്റെ.
തൊട്ട് സൈഡിൽ അങ്ങോട്ട് കയറി പോകണം.
ആ, അതെ.
ഞാൻ പിന്നെ കണ്ടത് എനിക്ക് മേശ ഞാൻ വരുന്നുണ്ടെന്ന്. കാഫിരി ചെക്ക് ചെയ്യണം കേട്ടോ, അല്ലെങ്കിലേ വൃത്തികേടാ.
ആ ആ
ഞാൻ മുറുക്ക ചവിട്ടുന്നില്ല കാലേ, ഇതുണ്ട് കാല് മുറുക്ക ചവിട്ടാണിതേ.
ആ
ഇങ്ങനെ വേണ്ടല്ലേ, ഈ കളി വേണ്ട.
ആ
നോക്കുന്നത്
എല്ലാവർക്കും അങ്ങനെ തന്നെ.
നമ്മളങ്ങനെ ചവിട്ടുന്നില്ല. ഇങ്ങോട്ട് ചവിട്ടട്ടെ.
എന്ത് പറ്റി? രാവിലെ പഴങ്കഞ്ഞി കുടിക്കണം, ഭയങ്കര ക്ഷാമം. ഇവിടെ ഒന്ന് പടി വെച്ച് തരുമോ?
ആ വേണം.
ഇവിടെ കാര്യം
കാലില് ആ ചോ നല്ല പെയിനാവോ?
വേദന.
ആണോ? ഞാൻ ചെയ്ത് നോക്കാം.
ഇത് ചന്ദനമാണ്,
ഉം.
കറുപ്പ്. ഒന്ന് പിടിച്ചു നോക്കുന്നു,
ഓ
നല്ല കനോ, 2 കിലോ വരും. ടൈറ്റ് ഉടഞ്ഞില്ല കേട്ടോ.
ഇപ്പഴും ലൂസായില്ല.
ഇത് ഉടഞ്ഞില്ല. ഇവിടെ നമ്മൾ ചവിട്ടിയില്ലല്ലോ, അയാൾ പുറകില്ലേ ചവിട്ടി.
ഭയങ്കര ടൈറ്റാണ്.
അങ്ങോട്ടേക്ക്. ഇപ്പം ദേ ഞാനൊരു പോയിന്റ് പറയുമ്പോൾ കേട്ടോ, എങ്ങനെയെങ്കിലും തീർന്നാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും തീർന്നാൽ മതിയായിരുന്നു.
ഏ?
അല്ലേ? ഇപ്പം റെഡിയായി, പിന്നെ റെഡിയായി, സൂപ്പറായി.
ഉം.
ചേരാക്കട
ചൂടാ.
കൈ പിടിച്ച കൈ തിരുമ്മില്ലേ, ഇങ്ങോട്ട് തിരിയാ കിടത്തി കയറിക്കട.
ഏ
അത് മതി. താത്തി
നേരെ താത്തിടും. വിട് വിട്.
വെച്ചേ വെച്ചേ, ഞാൻ പിടിക്കും. താൻ വെച്ചു
ആ, ഇങ്ങനെ വെക്കണം.
നിർത്ത്. വീട്ടിൽ കുറേ നേരം കഴിഞ്ഞ് കുളിച്ചാൽ മതി കേട്ടോ.
ഉം.
ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടേ ചെന്നോറിനെ വേണ്ട കേട്ടോ.
ചൂടുവെള്ളത്തിൽ
ചെറിയ ചൂട് മതി.
ഉപ്പ് വല്ല ഉപ്പിട്ടിട്ട് ചൂടുവെള്ളം.
ഇട്ടിട്ട് ചെറിയ ചൂട് മതി,
ആ.
പുളിയില ഇടണം.
വേണ്ട. അല്ലെങ്കിൽ പുളിയിലിട്ട് ചൂടാക്കിയിട്ട്, പുളിയില ചൂടാക്കാൻ അറിയാം, ഇത്രയുള്ള പാത്രം ചൂടുള്ള പുളിയെ തിളപ്പിക്കുക.
ഉം.
എന്നിട്ട് അവിടെ വെള്ളം ഇച്ചിരി ചെറുതായിട്ട് ചൂടാക്കുക. ഇത് പൊക്കൊണ്ട് ഒഴിച്ചാൽ മതി, അങ്ങനെ മൊത്തം ചൂടായില്ലേ.
ആ ആ
അങ്ങനെ അത് നിങ്ങൾ മണ്ടത്തിൽ കാണിച്ചത്. ഇന്നലെ രാത്രിയിലെ വെള്ളം ചൂടാക്കിയിട്ടുണ്ട് വരായിരുന്നു. ചെന്നപ്പോൾ ചെറുതായിട്ട് ചൂടാക്കുവാണെങ്കിൽ കുളിച്ചാൽ മതി കേട്ടെ.
ആ ആ ആ. ബൈസെല്ലാം ലൂസാണല്ലേ? ഇല്ലേ?
പൈസ അങ്ങനെ ലൂസാകുകയില്ല, ഫോറാം ലൂസാകില്ല, പക്ഷെ ബൈസെപ്സ് ലൂസാകും.
ആ ആ
നിങ്ങൾക്ക് റൈ തിരിയുമ്പോൾ അതിൻ്റെ വേദന ഉണ്ടാകും.
ആ.
ഇങ്ങനെ പിടിക്കേ,
ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നേരെ കൈ, ആ അത് നേരെ.
ഉം. ഉം.
ഞാൻ പറയുമ്പോൾ കൈ ഇങ്ങനെ ആക്കണം.
ഇങ്ങനെ ആക്കണം. ആ.
പോയിട്ട് കണ്ണടച്ച് പിടിക്കും. ആ നിർത്തി നിർത്തി ശരി എന്തായി?
ഓക്കെ.
നിർത്തി.
ആ
കൈ നിവർത്തി നോക്ക്.
ആ. ഇങ്ങനെ.
വേദന പോയില്ലേ? കേട്ടോ, മോനെ മൊബൈൽ നോക്കിയില്ലേ?